ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കോട്ടൺ അജറക്കിലുള്ള സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസാണ്. ഈ ഒരു കുർത്തികൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബൊട്ടീക്ക് ഐറ്റംസ് ഒക്കെയാണ്. കാരണം ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആണ്. എല്ലാവർക്കും ഏജ് ലിമിറ്റ് ഒന്നുമില്ല. ചെറിയ പ്രായക്കാർക്കും വലിയ പ്രായക്കാർക്കും ഒക്കെ ഒരേപോലെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു കുർത്തീസ് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലുക്കാണ്. അതായത് ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്നതാണ് ഈ കോട്ടൺ അജറക്കുകൾ, കോട്ടൺ കലംകാരികൾ, അങ്ങനെയൊക്കെ. അപ്പോൾ അതിൽ നല്ലൊരു കോൺസെപ്റ്റാണ്. വീനെക്ക് പോലെ ഇങ്ങനെ വന്നിട്ട്, വീനെക്കായിട്ടല്ല, ഒരു വി ഷേപ്പിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഇതേ പാറ്റേണിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. 599 എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ് കേട്ടോ. കാരണം 800-ന് മുകളിലോട്ടൊക്കെയാണ് ഈ ഒരു കുർത്തീസിന്റെ പ്രൈസ് വരുന്നത്. കാരണം ഫുള്ള് ആ ഒരു ഫാബ്രിക് ആണ്. നമുക്ക് ആ ഒരു പെർ മീറ്റർ ഒക്കെ നിങ്ങൾക്ക് അറിയാം. അതിനോടൊപ്പമാണ് ഈ ഒരു സ്റ്റാൻഡേർഡായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് മെറൂൺ കളറാണ് കേട്ടോ. ഒരു ബ്രിക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്. സ്ലിറ്റഡ് ആണ്. നല്ല ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. ലാർജ് ടു 3XL വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. വർക്ക് വരുന്നത് കണ്ടോ, കട്ട് ബീഡ്സും അതേപോലെ തന്നെ റൗണ്ട് ബീഡ്സും നല്ല ഭംഗിയിൽ കൊടുത്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രിക്ക് മറൂൺ ഷെയ്ഡിൽ തന്നെ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇതേപോലാണ് വരുന്നത്. ഈ ഒരു പ്രിന്റിലാണ്. നമുക്കിങ്ങനെ കോട്ടൺ ആണെങ്കിലും കലംകാരി അജറക്കൊക്കെ വരുമ്പോൾ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഫാബ്രിക് യൂസ് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ആ ഒരു ഭംഗിയാണെങ്കിലും അതേപോലെ ആ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ആണെങ്കിലും. നെക്സ്റ്റ് വൺ വരുന്നത് ദേ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അതിൻ്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ പ്രിന്റാണ് ഈ വരുന്നത്. 599 ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ. അതിൻ്റെ തന്നെ ഒരു വെറൈറ്റി ബ്ലൂ ആണ്. ഈ ഒരു ബ്ലൂ ഒന്നും നമുക്ക് അങ്ങനെ കോട്ടൺ അജറക്കിൽ വരാറില്ല. റെയറായിട്ട് വരുന്ന ഷെയ്ഡ്സും റെയറായിട്ട് വരുന്ന പ്രിന്റുമാണ് കേട്ടോ. ഒരു 47 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. നല്ല ഭംഗിയിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ തന്നെ ഇതേപോലെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പ്രിന്റാണ്. ലാസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. ഇതേ കണ്ടല്ലോ, നല്ല ഭംഗിയിൽ വരുന്ന ഷെയ്ഡാണ്. 599 ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കത് ഇട്ട് വരുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് ഷോളിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സെയിം കളറിലെ അല്ലെങ്കിൽ അതിനകത്തിൽ വന്നിരിക്കുന്ന പ്രിന്റിലുള്ള ഒരു ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ലുക്കാണ്. അപ്പോൾ ഓരോ ദിവസവും ഹാൻഡ് വർക്കുകൾ, ജോർജറ്റ്, കോട്ടൺ, സിൽക്ക്, ഫ്രോക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ടൈപ്പ് കുർത്തീസുകളും നമ്മൾ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി. നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.